സത്യസന്ധതയുടെ മകുടോദാഹരണമായി ഒരു സാധാരണ വീട്ടമ്മ. തമിഴ്നാട്ടിലെ Madurai സിമ്മക്കല്ലിൽ നടു റോഡിൽ നിന്ന് ഏകദേശം 17 ലക്ഷം രൂപയടങ്ങിയ ഒരു ചാക്കുകെട്ട് കണ്ടെത്തിയ വീട്ടമ്മ ഒരു രൂപ പോലും എടുക്കാതെ ഉടൻ തന്നെ പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും Selvamalini എന്ന 46-കാരി കാണിച്ച ഈ മാതൃക ഇപ്പോൾ വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. മധുരയിലെ സിമ്മക്കൽ മേഖലയിൽ വെച്ചാണ് Selvamalini ഈ ചാക്കുകെട്ട് കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാത്രി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം പാഴ്സലായി വാങ്ങി മക്കളോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അവർ. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് റോഡിന്റെ നടുവിൽ കിടന്ന ചാക്കുകെട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ഞങ്ങൾ പോകുന്ന വഴിയിൽ റോഡിന്റെ നടുവിലായി ഒരു ചാക്ക് കിടക്കുന്നുണ്ടായിരുന്നു. എന്റെ ബൈക്ക് അതിന് മുകളിലൂടെ കയറിയപ്പോൾ ചാക്കിന്റെ ഒരറ്റം കീറിപ്പോയി. അതിനുള്ളിൽ നിന്ന് നോട്ടുകെട്ടുകൾ പുറത്തു വരുന്നത് കണ്ടാണ് ഞങ്ങൾക്ക് പണമുണ്ടെന്ന് മനസ്സിലായത്, Selvamalini സംഭവം വിവരിച്ചു. ചാക്കിൽ നിറയെ പണമാണെന്ന് കണ്ട ഉടൻ തന്നെ Selvamalini വാഹനം നിർത്തി. യാതൊരു മടിയും കൂടാതെ സമീപത്ത് പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസിനെ അവർ വിവരമറിയിച്ചു. വീട്ടുജോലിക്കാരിയായി ജോലി ചെയ്യുന്ന Selvamalini കടുത്ത സാമ്പത്തിക പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നിട്ടും അവർ കാണിച്ച ഈ സത്യസന്ധത എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഞാൻ വലിയ സാമ്പത്തിക പ്രയാസത്തിലാണ് ജീവിക്കുന്നത്. എങ്കിലും ആ പണം എന്റേതല്ലാത്തത് കൊണ്ടാണ് ഒരു രൂപ പോലും എടുക്കാതെ പോലീസിന് കൈമാറിയത്, Selvamalini പറഞ്ഞു. പണം എത്രയും പെട്ടെന്ന് യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ ലഭിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അവർ കൂട്ടിച്ചേർത്തു. വിളക്കത്തൂൺ പോലീസ് സ്ഥലത്തെത്തി ചാക്കുകെട്ട് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ചാക്കിനുള്ളിൽ ആകെ 17,40,000 രൂപ ഉണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചു. ഈ പണം ആരാണ് ഉപേക്ഷിച്ചത് എന്നതിനെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ഇത്രയും വലിയ തുക റോഡിൽ വെച്ച് നഷ്ടപ്പെട്ടിട്ടും ഇന്നലെ രാത്രി മുതൽ ഈ നിമിഷം വരെ ആരും പണം അന്വേഷിച്ച് പോലീസിനെ സമീപിക്കുകയോ പരാതി നൽകുകയോ ചെയ്തിട്ടില്ല എന്നത് സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പണം അന്വേഷിച്ച് ആരും വരാത്ത സാഹചര്യത്തിൽ ഇത് ഹവാല പണമായിരിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക സംശയം. അനധികൃതമായി കടത്തുന്ന പണമായതുകൊണ്ടാണ് നഷ്ടപ്പെട്ട വിവരം പുറത്തു പറയാൻ ഉടമസ്ഥർ മടിക്കുന്നതെന്നാണ് പോലീസ് കരുതുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ചാക്കുകെട്ട് റോഡിൽ ഉപേക്ഷിച്ച വാഹനം ഏതാണെന്ന് തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. പണം റോഡിൽ വീഴുകയായിരുന്നു അതോ മനഃപൂർവ്വം ഉപേക്ഷിച്ചതാണോ എന്നും അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. അധികം ആളുകൾ ശ്രദ്ധിക്കാതെ കടന്നു പോയേക്കാവുന്ന ഒരു സംഭവമായിരുന്നു ഇത്. എന്നാൽ സെൽവമാലിനിയുടെ സത്യസന്ധത കാരണം ലക്ഷക്കണക്കിന് രൂപ സർക്കാരിന്റെ കൈകളിൽ സുരക്ഷിതമായി എത്തി. അവരുടെ ഈ പ്രവൃത്തി പൊതുസമൂഹത്തിന് നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. പണത്തിന്റെ ഉറവിടം കണ്ടെത്തിയാൽ മാത്രമേ അത് നിയമപരമായ പണമാണോ അതോ ഹവാല പണമാണോ എന്ന് വ്യക്തമാവുകയുള്ളൂ. സെൽവമാലിനിയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ദാരിദ്ര്യത്തിന്റെയും പ്രയാസത്തിന്റെയും നടുവിലും പണത്തോട് ആർത്തി കാണിക്കാതെ അവർ കാട്ടിയ സത്യസന്ധതയ്ക്ക് സമൂഹത്തിൽ നിന്ന് വലിയ അംഗീകാരമാണ് ലഭിക്കുന്നത്. മധുരയിലെ ഈ സംഭവം മനുഷ്യന്റെ ധാർമ്മിക മൂല്യങ്ങളുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പണം ഉടമസ്ഥനെ തേടി എത്തുമോ അതോ അത് നിയമ നടപടികളുടെ ഭാഗമായി സർക്കാരിന്റെ കൈവശം എത്തുമോ എന്നറിയാൻ ഇനി പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിനായി കാത്തിരിക്കാം.